ഈ പടമാണ് നമ്മളിന്ന് ഉഴുതു മറിക്കാൻ പോകുന്നത്.
അച്ഛനെ മീശ എന്നാ ചെയ്യണത്?
എന്തോ ഇത് രാവിലെ നമ്മൾ ചായ കുടിക്കത്തില്ലേ, അതിനെന്തോ ഇടുന്നത്, എന്തോ ഇടുന്നത്?
ആ തേയിലാണ്, തേയിലാണ് ഇവിടെ മീശേട്ട.
അതെ,
വളരെ ലോ കോസ്റ്റ് പരിപാടികളാ.
കൊച്ചമ്മ പലപ്പോഴും എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ മനസ്സെന്തിനാണ് തുടിക്കുന്നതെന്നും എനിക്കറിയാം.
എല്ലാം കള്ളം. അനാവശ്യം പറയാതെ ഇവിടെ ഇറങ്ങി പോകുന്നുണ്ടോ?
ഇനി ജയൻ സാറിൽ നിന്നും മോഹൻലാലിലേക്ക്.
ഒരുങ്ങുന്നതിന് മുമ്പ് ആളെ നമുക്കൊന്ന് പരിചയപ്പെട്ടേക്കാം. എന്നാ പേര് പറഞ്ഞേ.
എൻ്റെ പേര് സജേഷ്, ആലപ്പുഴ ജില്ലയിലെ അറവാട് പുന്നപ്രയിലാണ് വീട് കേട്ടോ. പരിപാടി മിക്കവാറും വൈകുന്നേരങ്ങളിലായിരിക്കും. ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പണിക്കിറങ്ങിക്കഴിഞ്ഞാൽ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങി പോരും ഞാൻ. എന്നിട്ട് പണിയും കഴിഞ്ഞ് നേരെ പ്രോഗ്രാം സൈറ്റിൽ ചെല്ലുക. എല്ലാം ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലത്ത് നമ്മുടെ കലാകാരന്മാരെല്ലാം വീട്ടിൽ ഇരുന്ന സമയത്ത് എനിക്ക് കൃഷിപ്പണിയുണ്ടായിരുന്നു ട്രാക്ടറിൽ. അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് മേടിച്ച സാധനങ്ങളൊക്കെയാണിത്. ഈ ജയൻ സാറിൻ്റെ കോസ്റ്റ്യൂമ് മാത്രം ഒരു പതിനയ്യായിരം രൂപയ്ക്കടുത്ത് വന്നിട്ടുണ്ട്. ഈ കോട്ടിനൊക്കെ തന്നെ നല്ല വിലയാണ്, തയ്പ്പിച്ചതാണ്. ഞാനിപ്പോൾ ട്രാക്ടർ ഓടിക്കാൻ തുടങ്ങിയിട്ടൊരു പതിനഞ്ച് കൊല്ലത്തിന് മേളിലായിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ കലാപരമായ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പം ഒരു ഏഴെട്ട് വർഷമായി. ഇപ്പം ഒത്തിരി ട്രൂപ്പുകളെ വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഈ ലോങ്ങിലൊന്നും പോകാൻ പറ്റിയില്ല, പാടാ. നമുക്ക് ഈ പണി കളഞ്ഞിട്ടൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് അതാണ് ഞാൻ ഈ ലോങ്ങിലൊന്നും പ്രോഗ്രാമിന് പോകാത്തത്. പിന്നെ വൈകുന്നേരങ്ങളിലുള്ള പ്രോഗ്രാമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കൂടുതലും. പണി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമാകും. ഇപ്പോൾ എങ്ങും ഒരു കരയ്ക്കെത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ. ജയൻ സാറിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എൻ്റെ അപ്പനാണ്. എൻ്റെ അപ്പൻ നമ്മൾ എപ്പം ചെന്നാലും ജയൻ സാറിൻ്റെ പടം ഉണ്ടെങ്കിൽ പുള്ളി അത് ഫുള്ള് കാണും, വേറെ ഒന്നും വെക്കുകയില്ല. എന്നിട്ടിരുന്ന് ഡയലോഗും കാര്യങ്ങളും ഒക്കെ പറയും അച്ഛൻ. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞടാ നീ ഒന്ന് ഒരുങ്ങടാന്നും പറഞ്ഞ് അവിടെ നിന്നെടുത്ത് പൗഡറും ഒക്കെ ഇട്ട് മീശയൊക്കെ വരച്ച് എന്നെ കൊണ്ടങ്ങ് ഒരുക്കിച്ച്. അങ്ങനെ അങ്ങനെ ആയി ഇപ്പം അതിങ്ങനെ ഒരുങ്ങി ഒരുങ്ങി എനിക്ക് അതിൻ്റെ അകത്തോട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഇത് തോന്നി. ഞാൻ ആദ്യത്തെ ഫിഗർ ഈ ജയൻ സാറിൻ്റെ ഫിഗർ തന്നെ ചെയ്യുന്നത്. ഇപ്പം വേറെ മോ ലാലേട്ടൻ ചെയ്യുന്നുണ്ട്, മമ്മൂക്ക ചെയ്യുന്നുണ്ട്, ജഗതി, അങ്ങനെ കുറേ ഫിഗറുകൾ വേറെ ചെയ്യുന്നുണ്ട് പ്രോഗ്രാമിന്. ഞാൻ പല വേദികളിലും ഒത്തിരി ഫിഗറുകൾ ചെയ്യാറുള്ളത്. പക്ഷേ ജയൻ സാറിനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആരാധകരുടെ ഒരു ഇത്, അത് എനിക്കല്ല, അത് സാറിന്, ജയൻ സാറിനാണ് ആ ഒരു അംഗീകാരം കിട്ടുന്നത്. അതൊരു പഞ്ചാണ്. ഏത് ഫിഗർ ചെയ്താലും അത്ര ഒരു ഇത് കിട്ടത്തില്ല നമുക്ക്. ജയൻ സാറിന് ചെയ്യുമ്പോൾ അത് പക്ക അടിപൊളിയാണ്. നാട്ടുകാരുടെ ആ ഒരു കയ്യടിയും ഇതും കൂടെ കാണുമ്പോൾ എനിക്ക് വീണ്ടും ഒരു ആവേശം. അത് അതാണ് നമ്മൾ ഇതിലോട് കൂടുതലും താല്പര്യം. ഇപ്പോൾ ഉള്ള പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നേരെ പരിപാടി സ്ഥലത്ത് ചെന്ന് പരിപാടി സ്ഥലത്ത് വലിയ കാര്യത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഒരുങ്ങി ചെല്ലുമ്പോൾ വന്ന് പീസ് വരിക. ഇത് എന്നാൽ പത്ത് മണിക്ക് ശേഷം ഇപ്പോൾ പ്രോഗ്രാം ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നം പറ്റിയിരിക്കുമല്ലോ ഇപ്പം. ഇപ്പം ആദ്യ പകുതി പോലും ഇപ്പോൾ കളിക്കാൻ പറ്റുന്നില്ല സ്റ്റേജുകളിൽ. നമ്മളിപ്പോൾ ട്രാക്ടറെ തന്നെ കൾട്ടിവേറ്റർ, റൊട്ടവേറ്റർ, ബണ്ട് ഫോർമർ, അതായത് ഇപ്പോൾ കർഷകർക്ക് ലാഭകരമായിട്ട് നമ്മൾ വരമ്പെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൃഷിയായിട്ട് എപ്പോഴും കൂടെ കാണും, കൃഷിക്കാർ കർഷകരോടൊക്കെ എപ്പോഴും ഉണ്ടാകും ഞാൻ. ഇനി ജയൻ സാറിൽ നിന്നും മോഹൻലാലിലേക്ക്.
ശേഖരൻകുട്ടി, നീ മന്ത്രിയുടെ അല്ല ചക്രവർത്തിയുടെ മകനായാലും ശരി, നിന്റെ പെറുകിത്തരം നിന്നെ വിട്ടുപോകില്ല. I pity you.
ആശാനം മനസ്സിലായ? നേരത്തെ ജയനായിരുന്നു, ഇപ്പൊ മോഹൻലാലായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ട്രാക്ടറിന്റെ പകുതിക്ക് മേലെ പണി. രണ്ടുപേരുണ്ട്, ഒരെണ്ണം സെൽവഞ്ചനാണ്. അപ്പൊ രണ്ടുപേരും കൂടെയാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത് കേട്ടാ. അടിപൊളി ഒരു കർഷക തൊഴിലാളിയാ, അപ്പം ഒരു കലാകാരനും.
അപ്പോൾ ട്രാക്ടറിൻ്റെ വർക്കായാലും സ്റ്റേജ് ഷോ ആയാലും വിളിക്കാൻ മറക്കരുത് കേട്ടാ. അപ്പോൾ ഓക്കെ.